വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ജ്യോത്സ്യൻ പറഞ്ഞതൊക്കെ കേട്ടിട്ട് അർജുൻ പറയുകയാണ്, എനിക്ക് ജ്യോതിഷത്തിലൊന്നും വിശ്വാസമില്ലായിരുന്നു, പക്ഷേ അനുഭവങ്ങൾ വരുമ്പോൾ ഞാൻ വിശ്വസിച്ച് പോവുകയാണ്, എന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ ജ്യോത്സ്യർ പറയണമെന്ന് അർജുൻ പറയുകയാണ്. അതേസമയം സത്യഭാമ പറയുകയാണ്, പരിഹാരം ജ്യോത്സ്യർ നിർദ്ദേശിച്ചതാണല്ലോ, പക്ഷേ അത് നിറവേറാനായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ഭാമ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ എന്തിനാണ് ഇനി ചർച്ച ചെയ്യുന്നത്, അതിനാണോ നമ്മൾ ജ്യോത്സ്യരെ വിളിച്ചു വരുത്തിയേക്കും ചോദിക്കുമ്പോൾ ഓ ശരി ശരി ഞാനൊന്നും പറയുന്നില്ല എന്ന് ഭാമ പറയുകയാണ്. തുടർന്ന് എന്ത് പരിഹാരമായാലും ചെയ്യാം, ഇനി അത് മറ്റാരെയും ഏൽപ്പിക്കില്ല, ഞാൻ തന്നെ മുന്നിട്ട് നിന്ന് ചെയ്തോളാന്ന് ഭാമ ജ്യോത്സ്യരോട് പറയുമ്പോൾ പരിഹാരം കുറച്ച് ദുഷ്കരമാണ് എന്നിങ്ങനെ ജ്യോത്സ്യർ പറയുകയാണ്. അന്നേരം ഏത് ദുഷ്കരം പിടിച്ച പ്രവൃത്തിയായാലും ഞാനത് ചെയ്തിരിക്കും എന്ന് ഭാമ പറയുകയാണ്. തുടർന്ന് ജ്യോത്സ്യർ പറയുകയാണ് കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്ന്. അന്നേരം എല്ലാവരും അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. ശാലിനി കുഞ്ഞിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എന്താ ജ്യോത്സ്യർ എന്താ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പരിഹാരം ദുഷ്കരമാണെന്ന്. അന്നേരം വിഷ്ണു അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. ഈ ഇത്തിരി പോന്ന കുഞ്ഞിനെ കുറിച്ചാണോ ജ്യോത്സ്യർ ഇങ്ങനെയൊക്കെ പറയുന്നത്, വേറൊരു പരിഹാരവും ഇല്ലേ എന്ന് അങ്ങ് ചോദിക്കുകയാണ്. അന്നേരം ജ്യോത്സ്യർ പറയുകയാണ്, വിഷ്ണു ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. പ്രീതിയുടെ നക്ഷത്രം കുഞ്ഞിൻ്റെ മാതൃസ്ഥാനത്ത് വരുമ്പോഴാണ് പ്രീതിക്ക് ആപത്തുണ്ടാകുന്നത്. അപ്പോൾ ശാരീരികവും മാനസികവുമായിട്ടും ഒരു ദത്ത് കൊടുക്കലാവാം, കുഞ്ഞിനെ ആർക്കെങ്കിലും ദത്ത് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയുടെ സ്ഥാനത്തേക്ക് വേറൊരു നക്ഷത്രക്കാരി വരുമ്പോൾ പ്രീതിക്കുള്ള ആപത്തങ്ങ് മാറിക്കിട്ടും എന്നിങ്ങനെ ജ്യോത്സ്യർ പറയുന്നുണ്ട്. തുടർന്ന് എല്ലാവരും അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. അതേസമയം വിഷ്ണു ചോദിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ഒന്നുകൂടി വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത ഇടപെടുകയാണ്. സുസ്മിത പറയുകയാണ്, ഈ വിഷ്ണുവേട്ടൻ എന്താ ജ്യോത്സ്യര് വേറെന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ അത് പറയില്ലേ എന്നിങ്ങനെ ഒരു ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിന് ദേഷ്യം വരികയാണ്. നീ ഇതിൽ ആവശ്യമില്ലാതെ ഇടപെടണ്ടെന്നും പറഞ്ഞ് സുസ്മിതയ്ക്ക് നേരെ വിഷ്ണു കൈ ചൂണ്ടുകയാണ്. അന്നേരം വിഷ്ണു ഒന്ന് മിണ്ടാതിരിക്കെ എന്നിങ്ങനെ സത്യഭാമ പറയുന്നുണ്ട്. തുടർന്ന് ജ്യോത്സ്യര് പറയുകയാണ്, ആ കുട്ടി പറഞ്ഞതാണ് ശരി, വേറെ ഒരു പരിഹാരവും ഇതിനില്ല, ഈ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ എന്ന് ജ്യോത്സ്യരങ്ങ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, പ്രീതിയുടെ സമ്മതം നമുക്ക് ചോദിക്കാനായിട്ട് കഴിയില്ലല്ലോ, ഇനി കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സമ്മതമാണ് വേണ്ടത്, അർജുൻ എന്തു പറയുന്നു എന്നിങ്ങനെ സങ്കടത്തോടെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ, പ്രീതിയെ സുഖപ്പെടുത്താൻ വേണ്ടി എന്ത് പരിഹാരത്തിനും ഞാൻ തയ്യാറാണ്, പ്രീതിയെയും മോളെയും തമ്മിൽ പിരിക്കാം, വേറെ വഴിയില്ലല്ലോ എന്നും പറഞ്ഞ് അർജുൻ കൈകൊണ്ട് മുഖമകർത്തി അങ്ങ് കരയുകയാണ്. അന്നേരം വിഷ്ണുവിനെ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാതെ അർജുൻ എന്തായി പറയുന്നത് എന്നുള്ള ഭാവത്തിൽ വിഷ്ണു നിൽക്കുകയാണ്. അതേസമയം രാഘവൻ നായർക്ക് വരെ സങ്കടം വരികയാണ്. പക്ഷേ ആ ഒരു പ്രതികാര ഭാവത്തിൽ നിൽക്കുകയാണ് സുസ്മിത. അതേസമയം കുഞ്ഞിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് ശാലിനി. തുടർന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അർജുൻ അങ്ങ് മുഖമർത്തി കരഞ്ഞ ശേഷം അങ്ങ് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി അങ്ങ് മുറ്റത്ത് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ ജ്യോത്സ്യരോട് പറയുന്നുണ്ട്, ദത്ത് നൽകാനുള്ള ജ്യോതിഷ വിധിപ്രകാരങ്ങൾ ചടങ്ങുകൾ എന്താണെന്ന് വെച്ചാൽ പറയണമെന്ന്. അതേസമയം കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ് ശാലിനി. അന്നേരം ശാലിനി ഇതൊക്കെ ഭാമ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ആ വിധി കർമ്മങ്ങളൊക്കെ ജ്യോത്സ്യര് സത്യഭാമയോട് പറയുന്നുണ്ട്.
തുടർന്ന് മുറ്റത്ത് പോയി ഒറ്റയ്ക്ക് നിന്ന് കരയുന്ന അർജുനെ തിരക്കി വിഷ്ണു പോവുകയാണ്. അർജുൻ്റെ സങ്കടം കാണുമ്പോൾ വിഷ്ണു അർജുൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, ദൂരെ തന്നെ നിന്ന് വിഷ്ണു അതേപോലെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതേസമയം സുസ്മിത ചിന്തിക്കുകയാണ്, ആ ചീവീടിനെ ദത്ത് കൊടുക്കുകയോ ചവറുകൂനിയിൽ ഉപേക്ഷിക്കുകയോ എന്തോ ചെയ്യട്ടെ, ഇതുകൊണ്ട് എനിക്കെന്താ നേട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു നിമിഷം വീണ്ടും സുസ്മിതയൊന്ന് ആലോചിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ജ്യോത്സ്യര് പറഞ്ഞതുപോലെ ദത്ത് കൊടുക്കുകയാണെങ്കിൽ പ്രീതിയെങ്ങാനും എഴുന്നേറ്റ് വന്നാൽ വീണ്ടും എൻ്റെ സ്ഥിതി കഷ്ടത്തിലാവുമല്ലോ, അതുകൊണ്ട് ദത്ത് കൊടുക്കൽ എങ്ങനെയെങ്കിലും അലമ്പാക്കണം എന്ന് പറഞ്ഞ് സുസ്മിത ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഇതേസമയം കുഞ്ഞിനെയും കൊണ്ട് പ്രീതിയുടെ അടുത്തേക്ക് ശാലിനി പോവുകയാണ്. എന്നിട്ട് ശാലിനി അവിടെ കസേരയിലിരുന്ന ശേഷം കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് പറയുകയാണ്, കണ്ടില്ലേ പ്രീതി, നിന്റെ മോൾക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, അവർക്ക് എന്തൊക്കെയോ മനസ്സിലായതുപോലെ എന്ന് പറഞ്ഞിട്ട് പ്രീതിയെ ആ കുഞ്ഞിനെ പ്രീതിയുടെ അടുത്തേക്ക് കിടത്തുകയാണ്. അന്നേരം കുഞ്ഞ് കൈകാലിട്ടൊക്കെ അടിച്ചങ്ങ് കളിച്ച് ചിരിക്കുകയാണ്. തുടർന്ന് ശാലിനി പ്രീതിയോട് പറയുകയാണ്, ദേ കണ്ടില്ലേ, നിന്റെ ചൂട് പറ്റിയപ്പോൾ ഇവള് ചിരിക്കാനും കളിക്കാനും ഒക്കെ തുടങ്ങി, ഈ കുഞ്ഞിനെ ദത്ത് കൊടുക്കാൻ പോവുകയാണ്, ദത്ത് കൊടുത്താലേ നിന്റെ ജീവൻ രക്ഷിക്കാനാകൂ എന്നാണ് പറയുന്നത്. അർജുനേട്ടൻ അതിന് സമ്മതിച്ചു, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് സമ്മതിച്ചത്. ഇതിനിടയിൽ ഇങ്ങനെ ഈ ഒരു പിഞ്ചോമനെ ദത്ത് കൊടുക്കാനായിട്ട് നിനക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ നീ സമ്മതിക്കില്ലായിരുന്നല്ലോ. ഇതിനിടയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കിതിനെ എതിർക്കാനായിട്ട് കഴിയുന്നില്ല പ്രീതി എന്നും പറഞ്ഞ് ശാലിനി അങ്ങ് പൊട്ടിക്കരയുകയാണ്. പക്ഷെ ഇതെല്ലാം പ്രീതി കേൾക്കുന്നുണ്ട്. പ്രീതിയുടെ കണ്ണിൽ നിന്നും കണ്ണീരൊക്കെ വരുന്നുണ്ട്. തുടർന്ന് വീണ്ടും ഹാളിൽ ദത്ത് കൊടുക്കലിൻ്റെ ചർച്ച തന്നെയാണ്. വിഷ്ണുവും സുസ്മിതയും സത്യഭാമയും അർജുനും രാഘവൻ നായരും ഒക്കെയുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, അമ്മ ഇതിനെന്തായാലും ഞാൻ സമ്മതിക്കില്ല, ഇതൊരു അന്ധവിശ്വാസം മാത്രമാണ്. പ്രീതിയുടെ കുഞ്ഞ്, ഒരു പിഞ്ചു കുഞ്ഞ് അവളുടെ ജീവന് ഭീഷണിയെന്നോ, അതും അവൾ നൊന്ത് പ്രസവിച്ച കുഞ്ഞ്, ഇങ്ങനെ ഒരു കുഞ്ഞ് കുലം മുടിക്കുമെന്നൊക്കെ പറയുന്നത് മൂലമാണ് അവിടെ ദുരാചാരങ്ങളും നരബലിയും നരഹത്യയും ഒക്കെ നടക്കുന്നത്. ഇതിനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങ് ആകെ കലി കയറി സംസാരിക്കുകയാണ്. ഇതേസമയം ശാലിനിയാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് താഴോട്ട് വരികയാണ്. അന്നേരം ഒന്നും മിണ്ടാതെ അർജുൻ ഇരിക്കുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, എടോ വക്കീല്, താനൊരു വക്കീലല്ലേ, എന്നിട്ടും ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നോ, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അർജുൻ പറയുകയാണ്, ഒരു ജീവിതത്തിൽ ഉണ്ടായ തകർച്ചകളുടെ ഒരു തകർച്ചയുടെ കേടുപാടുകളൊന്നും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മാറിയിട്ടില്ല. ദുരന്തങ്ങൾ ഇങ്ങനെ മുഖാമുഖം വന്ന് നിൽക്കുമ്പോൾ ഞാൻ സയൻസിലല്ല വിശ്വസിക്കുന്നത്, ദൈവത്തിന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. എനിക്ക് മനസ്സുണ്ടായിട്ടല്ല ഞാൻ സമ്മതിക്കുന്നത്, പ്രീതിയുടെ ജീവന് വേണ്ടിയാണ് എന്നിങ്ങനെ അർജുൻ അങ്ങ് സങ്കടത്തോടെ പറയുകയാണ്. തുടർന്ന് വീണ്ടും വിഷ്ണു അങ്ങ് അർജുനോട് ചോദിക്കുകയാണ്, എടോ താൻ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, ആ കുഞ്ഞിനെ നമ്മൾ ആർക്കാണ് ദത്ത് കൊടുക്കുക, അതും ഒരു പെൺകുഞ്ഞിനെ. ഈ കാലത്താണെങ്കിൽ ആളുകൾ സ്വന്തം കുഞ്ഞിനെ പോലും നോക്കുന്നില്ല, പിന്നെ അല്ലേ ദത്ത് കിട്ടിയ കുഞ്ഞിനെ നോക്കുന്നത്. ഒരു കുഞ്ഞിനെ നമ്മൾ ദത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലിൽ നമുക്ക് യാതൊരു അവകാശവും ഉണ്ടാവില്ല, അവരുടേതായി കഴിയും.
എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരവും ഉത്തരവില്ലാതെ അർജുൻ നിൽക്കുകയാണ്. അർജുൻ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു വീണ്ടും പറയുകയാണ്, അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ പ്രീതിക്ക് ജാതകദോഷം കൊണ്ടല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചതെങ്കിലോ, ഇനിയിപ്പോൾ ദത്ത് വാങ്ങാനായിട്ട് കുഞ്ഞിനെ വാങ്ങാനായിട്ട് ഒരു കൂട്ടർ വന്നു എന്നിരിക്കട്ടെ, അവർ സ്വത്ത് മോഹിച്ചാണ് മുന്നോട്ട് വരുന്നതെങ്കിലോ, സ്വത്ത് കൈക്കലാക്കി കഴിഞ്ഞ ശേഷം അവർ നമ്മുടെ പാറുക്കുട്ടി എന്ന് പറഞ്ഞങ്ങ് വിഷ്ണു സങ്കടപ്പെടുകയാണ്. അന്നേരവും അർജുൻ ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. എല്ലാവരും അത് ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത ചിന്തിക്കുകയാണ്, ആഹാ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, സ്വത്തെല്ലാം കൈവിട്ട് പോയിട്ട് വിഷ്ണുവേട്ടനെ മാത്രം എനിക്ക് കൈ കിട്ടിയിട്ട് എന്താ കാര്യം, ഇനി ഞാൻ ഇടപെട്ടേ മതിയാകോ. അങ്ങനെ പറഞ്ഞിട്ട് സുസ്മിത പറയുകയാണ്, ഭാമാൻറ്റി വിഷ്ണുവേട്ടൻ പറഞ്ഞത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പാറുക്കുട്ടിയെ വേറെ ആർക്കെങ്കിലും കൊടുക്കുന്നത് ശരിയാണോ, ഈ പിഞ്ചു കുഞ്ഞിനെ കൊടുക്കരുത് എന്നൊക്കെ സുസ്മിത പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ സുസ്മിതയെ നോക്കുകയാണ്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, അപ്പോൾ കുഞ്ഞിനെ ദത്ത് കൊടുക്കണ്ട എന്നാണ് സുസ്മിതയുടെ അഭിപ്രായമല്ലേ എന്ന്. അതെ ആൻറ്റി, ഞാൻ പാറുക്കുട്ടിയുടെ നന്മയെ കരുതിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ മതിയെന്നുള്ള ഇങ്ങനെ കൈ കാണിക്കുകയാണ് സത്യഭാമ. എന്നിട്ട് അർജുനോട് പറയുകയാണ്, അർജുനും അപ്പോൾ പൂർണ്ണ സമ്മതത്തോടു കൂടി അല്ല അല്ലേ ഇതിന് സമ്മതിച്ചത് എന്ന് പറഞ്ഞിട്ട് ശാലിനിയോട് എനിക്കൊന്നും ചോദിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഭാമയങ്ങ് വാങ്ങുകയാണ്. രാഘവേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ ഒരു കഥയൊക്കെ പറഞ്ഞ ശേഷം പറയുന്നുണ്ട്, ഭഗവാന് വരെ അങ്ങനെയൊക്കെ സംഭവിക്കാമെന്നുണ്ടെങ്കിൽ ഈ പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഇത് സംഭവിക്കില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും സംപ്രീതിക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കങ്ങ് സഹിക്കാം, നമ്മുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞല്ലേ, അതിനെ മറ്റാർക്കെങ്കിലും എങ്ങനെയാ കൊടുക്കുക എന്നൊക്കെ രാഘവൻ നായർ ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുകയാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും പ്രീതിയുടെ ജീവൻ വെച്ച് കളിക്കാനായിട്ട് ഞാനില്ല, സത്യഭാമ വാക്ക് പാലിച്ചിരിക്കും. അന്നേരം വിഷ്ണു വീണ്ടും അങ്ങ് കലിയേറുകയാണ്, അമ്മയ്ക്ക് ഇത്രയും നേരം ഞങ്ങൾ പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ, അത് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ഭാമ പറയുകയാണ്, ആരെ എന്തൊക്കെ എതിർത്താലും നാളെ ജ്യോതിഷവിധി പ്രകാരം ദത്ത് കൊടുക്കൽ ചടങ്ങ് നടന്നിരിക്കും, ഞാൻ ജ്യോത്സ്യനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് ഒരു നിമിഷം അന്തം വിട്ടിരിക്കുകയാണ്. തുടർന്ന് ഭാമ പറയുകയാണ്, ഇനി പാറുക്കുട്ടിയെ ശ്രീപാർവതിയെ ദത്തെടുക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ, ഈ സത്യഭാമ തന്നെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എല്ലാവർക്കും ഒരു നിമിഷം ഇങ്ങനെ ശങ്കിച്ച് നിൽക്കുമ്പോൾ ഭാമയെന്നിങ്ങനെ രാഘവൻ നായരും വിളിക്കുകയാണ്. അന്നേരം സത്യഭാമ പറയുകയാണ്, രാഘവേട്ടൻ്റെ കാര്യങ്ങൾ മനസ്സിലായില്ലേ, അപ്പോൾ ഞാൻ ദത്തെടുത്താൽ പാറുക്കുട്ടി നമ്മുടെ വീട് വിട്ട് പോകത്തുമില്ല, പ്രീതിയുടെ ദോഷങ്ങളൊക്കെ മാറുകയും ചെയ്യും, രാഘവേട്ടൻ ഒരിക്കൽ കൂടി അച്ഛനാകാൻ തയ്യാറായിക്കോളൂ എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് പാറുക്കുട്ടിയുടെ കവിളിലൊക്കെ ഉമ്മ വെച്ചുകൊണ്ട് ഭാമ പറയുകയാണ്. അന്നേരം ഓ അതിനെന്താ, ഞാൻ എപ്പോഴേ ഒരുങ്ങി കഴിഞ്ഞു എന്നും പറഞ്ഞ് രാഘവൻ നായർ അങ്ങ് ചിരിച്ച് സന്തോഷിക്കുകയാണ്. അന്നേരം ശാലിനിക്കും വിഷ്ണുവിനും അർജുനും ഒക്കെ അങ്ങ് ആശ്വാസമാവുകയാണ്. തുടർന്ന് അർജുനോടും ഭാമ ചോദിക്കുകയാണ്, എന്താ അർജുൻ നിന്റെ മോളെ എനിക്ക് ദത്ത് തരുന്നതിന് നിനക്ക് സമ്മതമല്ലേ എന്ന്. അന്നേരം സന്തോഷം കൊണ്ട് അർജുൻ അത് സത്യാമ്മയെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ വിഷ്ണു നിന്റെ പരാതിയും പരിഭവവും ഒക്കെ മാറിയില്ലേ എന്ന് ഭാമ വിഷ്ണുവിനോടും ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനും ആകെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത ചോദിക്കുകയാണ്, അല്ല ഭാമാൻറ്റി എനിക്കൊരു സംശയം, ഭാമാൻറ്റി കുഞ്ഞിനെ ദത്തെടുത്താൽ അതെങ്ങനെ ശരിയാവും, കുഞ്ഞിൻ്റെ ഗോത്രം മാറണമെന്നല്ലേ പറഞ്ഞത്, ഭാമാൻറ്റിയും പ്രീതിയും ഒക്കെ ഒരു ഗോത്രമല്ലേ എന്ന്. അന്നേരം എല്ലാവരും വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കുകയാണ്. രാഘവൻ നായർക്കും ദേഷ്യം വരികയാണ്. അന്നേരം അത് സുസ്മിത ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല, എൻ്റെ ഒരു സംശയം ചോദിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, പിന്നെ അവളുടെ ഒരു സംശയം, കുഞ്ഞിൻ്റെ അമ്മയുടെ ജന്മനക്ഷത്രം മാറണമെന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ പ്രീതിയുടെ നക്ഷത്രമല്ല ഭാമയുടേത്. അപ്പോൾ അത് മാറുമ്പോൾ കുഞ്ഞിൻ്റെ പ്രീതിയുടെ ആപത്തും എല്ലാം മാറിക്കോളും. ഈ ഗോത്രനാമം എന്ന് പറയുന്നത് ജ്യോതിഷന്മാരുടെ ഒരു വാക്ക് മാത്രമാണ്. എന്താ നിൻ്റെ സംശയം തീർന്നില്ലേ, ഇതെന്തോ ഇവളൊന്നും അറിയാതെ സംസാരിക്കുന്നത്, എന്താ ഭാമ ഇതെന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായരങ്ങ് ചൂടാവുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് ആകെ പണി കിട്ടിയ ഒരവസ്ഥയിൽ സുസ്മിത നിൽക്കുകയാണ്. അങ്ങനെ രാഘവൻ നായർ ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ തുടർന്ന് അർജുനോട് ഭാമ പറയുകയാണ് ദത്തെടുക്കൽ നിയമപ്രകാരമാക്കണമെന്ന്. അന്നേരം ഞാനൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്യാമെന്ന് അർജുൻ പറയുമ്പോൾ എടോ തനിക്കതങ്ങ് സ്വന്തമായിട്ട് ചെയ്തുകൂടെ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അത് പറ്റില്ലടോ, എന്തെൻ്റെ സ്വന്തം മോളല്ലേ, രക്തബന്ധത്തിൽ പറ്റിയ ഒരാൾ അങ്ങനെ ആ വക്കീൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, വേറൊരാൾ വഴിയേ ചെയ്യാൻ പറ്റുള്ളൂ എന്നിങ്ങനെ അർജുൻ പറയുകയാണ്. തുടർന്ന് അർജുൻ ഏതോ ഒരു വക്കീലിനെ ഫോൺ ചെയ്യുന്നുമുണ്ട്. തുടർന്ന് സുസ്മിത ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ ദോഷം മാറുമെന്ന് പറഞ്ഞാൽ പ്രീതിയുടെ നാവ് പൊങ്ങും, അപ്പോൾ അവൾ എഴുന്നേൽക്കും, എനിക്കെതിരെ സംസാരിക്കും, അത് ആപത്താണല്ലോ എന്നും പറഞ്ഞ് അടുത്ത പദ്ധതി പ്ലാൻ ചെയ്യുകയാണ് സുസ്മിത. ഇത്രയുമാകുമ്പോൾ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ദത്തെടുക്കൽ ചടങ്ങും ബാക്കി കാര്യങ്ങളുമൊക്കെയാണ് അടുത്ത എപ്പിസോഡിലും. ഇനി പണി സുസ്മിത ഒപ്പിക്കും, അതൊക്കെ ഇനി ഡോക്ടർ വരും ഒക്കെയാണ്. അപ്പോൾ ഓക്കെ, thank you.